dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 2 ചൊവ്വ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ആദായ നികുതി അടക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. 2024-25 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 15 വരെയാണ്. നേരത്തെ ജൂലൈ 31 വരെയായിരുന്നു ഇതിനുള്ള സമയപരിധി അനുവദിച്ചിരുന്നത്. ഇതാണ് ഇപ്പോൾ സെപ്റ്റംബർ 15 വരെ നീട്ടിയിരിക്കുന്നത്. അതിനാൽ ആദായനികുതി അടക്കുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏകീകൃത പെൻഷൻ സ്കീം തിരഞ്ഞെടുക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30 വരെ നീട്ടിയിരിക്കുകയാണ്. നേരത്തെ ജൂൺ 30 വരെയായിരുന്നു ഇതിനായുള്ള സമയപരിധി അനുവദിച്ചിരുന്നത്. ഇതാണ് ഇപ്പോൾ സെപ്റ്റംബർ 30 വരെ നീട്ടിയിരിക്കുന്നത്. നാഷണൽ പെൻഷൻ സിസ്റ്റത്തിൽ നിന്ന് UPSലേക്ക് മാറാൻ കൂടുതൽ ജീവനക്കാർക്ക് അവസരം നൽകുന്നതിനാണ് ഈ തീരുമാനം. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചിരിക്കുകയാണ്. 19 കിലോ വാണിജ്യ സിലിണ്ടറിന്റെ നിരക്കിൽ 51 രൂപ 50 പൈസയുടെ കുറവാണ് എണ്ണ വിതരണ കമ്പനികൾ വരുത്തിയിരിക്കുന്നത്. അതേസമയം 14.2 കിലോഗ്രാം ഗാർഹിക LPG സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. അടുത്ത അറിയിപ്പ്, തിരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് 100 രൂപ കൂട്ടി 1700 രൂപ ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കുവാനാണ് സാധ്യത. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും 100 രൂപ കൂട്ടുക. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്നാണ് LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും 100 രൂപയുടെ വർധനയാണെങ്കിൽ പോലും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതൊരാശ്വാസമായിരിക്കും. അടുത്തറിയിപ്പ്, സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ആരംഭിക്കുകയാണ്. വിതരണത്തിനുള്ള ക്രമീകരണങ്ങൾ റേഷൻ കടകളുടെ ഇ-പോസ് സംവിധാനത്തിൽ ക്രമീകരിക്കാൻ കൂടുതൽ സമയം ആവശ്യമാണെന്ന് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ അറിയിച്ചതിനാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കടകൾ തുറന്ന് പ്രവർത്തിച്ചാൽ മതിയെന്ന് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ റേഷൻ വ്യാപാരികളെ അറിയിച്ചിട്ടുണ്ട്. ഈ സെപ്റ്റംബർ മാസത്തിൽ AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീല വെള്ള കാർഡുകാർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വിഹിതങ്ങൾ കുറവാണ്. NPS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ഓഗസ്റ്റ് മാസത്തിൽ 10 കിലോ അരിയാണ് നീലക്കാർഡിന് സ്പെഷ്യൽ അരിയായി പ്രഖ്യാപിച്ചത്. വെള്ളക്കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഓഗസ്റ്റ് മാസത്തിൽ 15 കിലോ അരിയായിരുന്നു വെള്ളക്കാർഡിന് ലഭിച്ചത്. ബ്രൗൺ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. എന്തായാലും ഇന്നു മുതൽ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡുകാരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.